99% ആൾക്കാർക്കും അറിയാത്ത ഒരു കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഈ ഒരു കാര്യം നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ ഇതിങ്ങനെ കെട്ടിക്കിടന്നിട്ട് 10 GB 20 GB വരെയൊക്കെ എത്തും. നിങ്ങളുടെ ഫോൺ ഹാങ് ആയിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഫോൺ മെമ്മറി ഫുൾ എന്നുള്ള മെസ്സേജ് വരും. നിങ്ങൾ ഫയൽ മാനേജർ എടുത്ത് ഡിലീറ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അത് കാണില്ല. വളരെ പ്രധാനപ്പെട്ട, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ക്ലിയർ ചെയ്യുന്നതെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതിനായിട്ട് നിങ്ങളുടെ ഫോണിൽ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിൻ്റെ ഏറ്റവും മേളിലായിട്ട് മൂന്ന് ഡോട്ട് കാണാൻ കഴിയും. നമ്മൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഏറ്റവും മേളിൽ മൂന്ന് ഡോട്ട് കാണാൻ കഴിയും. ആ ഡോട്ടിൽ നമ്മളിങ്ങനെ ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ കുറേ ഓപ്ഷൻസ് വരും. ഇവിടെ താഴെയായിട്ടൊരു സെറ്റിങ്സ് കാണാൻ കഴിയും, കണ്ടോ? ആ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അവിടെ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ സൈറ്റ് സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ശ്രദ്ധിക്കുക, സൈറ്റ് സെറ്റിങ്സ് കണ്ടോ, ഇതാണ് അത്. അതൊന്ന് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. നമ്മൾ ഇതുവരെ സെർച്ച് ചെയ്ത സൈറ്റിന്റെ എല്ലാ സെറ്റിങ്സും ഇവിടെ കാണാൻ കഴിയും. അതിന്റെ ഏറ്റവും മേളിലായിട്ട് ആൾ സൈറ്റ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. എന്താ ആൾ സൈറ്റ്? അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ സെർച്ച് ചെയ്ത എല്ലാ ഡേറ്റാസും എല്ലാ ടെമ്പററി ഫയൽസും ഇവിടെ സ്റ്റോറായി കിടക്കുന്ന കാണാം. പക്ഷെ ഇവിടുന്ന് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് ബാക്ക് അടിക്കുക. കണ്ടോ, കണ്ടോ, ടെമ്പററി ഫയൽസ് എല്ലാം കിടക്കുന്ന കാണാൻ കഴിയും. അവിടെ നിന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് ബാക്ക് അടിക്കുക. എന്നിട്ട് ഏറ്റവും താഴേക്ക് സ്ക്രോൾ ചെയ്യുക. ഏറ്റവും താഴെയാണ് ഈ ഡേറ്റ സ്റ്റോർഡ് ആയിട്ട് കിടക്കുന്നത്. കണ്ടോ, ഇവിടെ ഡേറ്റ സ്റ്റോർഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഏറ്റവും താഴെ കാണാൻ കഴിയും. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്താൽ കണ്ടോ, ഇതുവരെ സെർച്ച് ചെയ്ത എല്ലാ ഡേറ്റാസും ഇവിടെ കിടപ്പുണ്ട്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഏറ്റവും മേളിൽ നോക്കിക്കഴിഞ്ഞാൽ 2 MB 2.5 MB സൈസുള്ള ഫയലുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. ഒരു ഫയലിന് തന്നെ ഏതാണ്ട് 100 MB വരെ സൈസ് വരുന്ന ഫയലുകളും കാണാം. ഇപ്പൊ ഞാനിവിടെ ആഴ്ചയിൽ ഒന്ന് ഡിലീറ്റ് ചെയ്യുന്നതുകൊണ്ട് ഏകദേശം 10 MB ഡേറ്റയാണ് എനിക്കുള്ളത് ടെമ്പററി ഫയൽസിൻ്റെ അകത്ത്. നിങ്ങൾ ഇതുവരെ ഡിലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ നോക്കുമ്പോൾ ചിലപ്പോൾ 10 GB അല്ലെങ്കിൽ 20 GB വരെയൊക്കെ ഡേറ്റാസ് ടെമ്പററി ഫയൽസ് ആയിട്ട് നിങ്ങളുടെ ഫോണിന്റെ ഇന്റേണൽ മെമ്മറി കിടക്കുന്നുണ്ടാവും. അത് നമ്മൾ ഫയൽ മാനേജർ നോക്കിക്കഴിഞ്ഞാൽ കാണത്തില്ല. ഇത് ഗൂഗിൾ ക്രോം വഴി തന്നെ എടുക്കണം. ഇതിങ്ങനെ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ ഫോൺ ഹാങ് ആകുന്നതായിരിക്കും. നിങ്ങൾ ഏറ്റവും താഴെ ഡിലീറ്റ് ആളെന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ കഴിയും. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡിലീറ്റ് എന്ന് പറഞ്ഞ ഇതേപോലെ ഒരു വിൻഡോ വരുന്നതായിരിക്കും. അതെടുത്ത് നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളയുക. ഇങ്ങനെ കറക്റ്റായിട്ട് ചെയ്തെങ്കിലേ നിങ്ങളുടെ ഫോണിൽ ഈ ടെമ്പററി ഫയൽസ് ക്ലിയർ ആകൂ. അല്ലെങ്കിൽ ഇത് ഫോണിൻ്റെ അകത്ത് തന്നെ കിടന്നിട്ട് ഫോൺ ഹാങ് ആക്കും. അതുകൊണ്ട് ഇവിടെ നമ്മൾ ഡിലീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ടെമ്പററി ഫയൽസും പോയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നിങ്ങൾ കഴിയുമെങ്കിൽ എല്ലാ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നെങ്കിലും എടുത്ത് ടെമ്പററി ഫയൽസ് ഡിലീറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ ഹാങ് ആകുന്നതായിരിക്കും. ഫോണിന്റെ ഇന്റേണൽ മെമ്മറി ഫുൾ എന്നുള്ള മെസ്സേജ് വരും. നിങ്ങൾ വേറെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഇങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ ടെമ്പററി ഫയൽസ് ക്ലിയർ ആവൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.